KFC chicken അങ്ങനെ ഞാനും വീട്ടിൽ തന്നെ ഉണ്ടാക്കി. ഉണ്ടാക്കുന്നതിന് മുമ്പ് നല്ല അട്ടർ ഫ്ലോപ്പ് ആവുമെന്ന് വിചാരിച്ചതാണ്. സത്യമായിട്ടും അത്ഭുതമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഒരു 3/4 കപ്പോളം പാലാണ് വേണ്ടത്. അതൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് നാരങ്ങാനീരോ അല്ലെങ്കിൽ വിനാഗിരിയോ തൈരോ ചേർത്ത് കൊടുക്കാം. ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്നാണ് ചേർക്കേണ്ടത്. എന്നിട്ടൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോഴേക്കും നമുക്കിതിലേക്ക് ചേർക്കേണ്ട അടുത്ത കാര്യങ്ങൾ നോക്കാം. ഒരു ചെറിയ കഷ്ണം സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കാം. എന്നിട്ട് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാലിലേക്ക് ചേർക്കാം. അതിനുശേഷം ഒരു 3/4 ടീസ്പൂണോളം മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ പാകത്തിന് ഉപ്പും. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മുളക് പൊടിയൊക്കെ കട്ട പിടിക്കാതെ നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ടൊരു ഇത്തിരി ബേക്കിംഗ് പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചിക്കൻ എടുക്കാം. ചിക്കൻ കുറച്ച് വലിയ പീസായിട്ടാണ് കേട്ടോ വേണ്ടത്. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് കിട്ടിയത് കുറച്ച് ചെറുതായിപ്പോയി. എന്നിട്ട് ചിക്കൻ ഓരോന്നായിട്ട് എടുത്തിട്ട് ഈ മിക്സിയിൽ മുക്കി വെക്കാം. ഈ പാലിൽ മുക്കി വെക്കുന്നത് ചിക്കൻ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. KFC ചിക്കൻ്റെ പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടാണെങ്കിലും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആണല്ലോ. എന്നിട്ടിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു 2-3 മണിക്കൂറെങ്കിലും വെക്കണം. ഒരു ഓവർനൈറ്റ് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അടുത്ത പരിപാടി ഇതിനുള്ള കോട്ട് തയ്യാറാക്കുകയാണ്. അതിനായിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് മൈദയിലേക്ക് ഒരു 2-3 ടീസ്പൂൺ അരിപ്പൊടി ചേർക്കാം. എന്നിട്ടൊരു മുട്ട ചേർത്തിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒരു ബാറ്റർ രൂപത്തിലാക്കിയെടുക്കാം. കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടെ ചേർക്കാം. ഉപ്പ് ചിക്കനിൽ ചേർത്തതാണെങ്കിലും കുറച്ച് ഉപ്പ് ചേർക്കാം. ഇനി അടുത്ത കോട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് മൈദയിലേക്ക് കുറച്ച് ഉപ്പും മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ചിക്കൻ ആദ്യത്തെ ബാറ്ററിൽ മുക്കിയ ശേഷം എന്നിട്ട് രണ്ടാമത്തെ പൊടിയിലിട്ടിട്ട് പൊടി കൂട്ടി അമർത്തി കൊടുക്കാം. നനവ് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ പൊടിയാക്കി കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ട് പൊടിയാക്കിയിട്ട് ഒന്ന് കുടഞ്ഞു കൊടുക്കാം. അപ്പോൾ KFC ചിക്കൻ്റെ മുകളിലുള്ള ആ റിങ്കിൾസ് പോലെ ഉണ്ടല്ലോ, അതൊക്കെ വരും. എല്ലാ ചിക്കനും അങ്ങനെ ഇതുപോലെ കോട്ട് ചെയ്തെടുക്കാം. കോട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നല്ല ചൂടായിട്ടുള്ള എണ്ണയിലിട്ട് വറുത്തെടുക്കാം. തീ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ വയ്ക്കാനായിട്ട്. ഒരു 8 to 10 മിനിറ്റോളം വേവേണ്ടി വരും. അപ്പോൾ ദാ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇത്രയും നന്നാവുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.